നമ്മളെല്ലാം കിളീനെ ഇളക്കിയിട്ടില്ലേ. ഇതാ ഫസ്റ്റ് ഒന്ന് മൈന. വാ ഇട്ടു വാ, ഇതാ വാ, എന്നാ എന്നാ
No. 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 No.
First ഇതിനെ ഇളക്കിയിട്ടില്ലേ. ഇതാ ഓപ്പണാണ്, നമ്മൾ കൂട്ടിലൊന്നും ഇട്ടിട്ടൊന്നുമില്ല. വാ, വീണ്ടും ഇവിടെ തന്നെ വന്നിരിക്കും. ഇനി ഇതാ എന്നാ
Aya. Yeah. Aya. Aya.
ഇതാ പിന്നെ അടുത്തത് ചെറിയ മിട്ടോ വാ, മിട്ടോ വാ, മിട്ടോ മിട്ടോ വാ, മിട്ടോ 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 വാ വാ. എല്ലാം വന്നു. നമ്മളൊന്നിനെ അകത്തിട്ടില്ല, ഇതാ പുറത്താണ്. ഓപ്പൺ ആയിട്ടില്ല, താഴെ ഇറക്കി വെക്കാം കേട്ടോ. മൈന ഇതാ അവിടെ ഉണ്ട്. മൈനയാണ് കണ്ടു. ആക്കിയത് ഉണ്ടോ? ഫുള്ള് ഫ്രീഡായിട്ട് വളർത്തിയ.